ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവിന്റെ കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോകുവാണ്. ശ്രുതിയുടെ രഹസ്യങ്ങൾ പുറത്താകാനായിട്ട് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. സച്ചിയും സുധിയും രേവതിയും ഒപ്പം ആദിക്കുട്ടനും കൂടി ആദിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുവാണ്. എന്നാൽ ഇവരെ കണ്ട പാടെ തന്നെ ശ്രുതി ഭയങ്കര ടെൻഷനിലാണ്. ദൈവമേ, ഞാൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണോ അവർ വന്നത്, അതോ ഇനി എന്തിനായിരിക്കും അവര് അത്രയും ദൂരത്ത് നിന്ന് കുമാരപുരത്തേക്ക് വന്നിരിക്കുന്നത്? ചിലപ്പോൾ എന്റെ സത്യങ്ങൾ ഇത് തന്നെ പുറത്താകുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഭയങ്കരമായിട്ട് ശ്രുതിയുടെ മനസ്സിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുവാണ്. എന്നാൽ ഇതിനുള്ള ഉത്തരം എന്താണെന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് ഇനി ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുക? ശ്രുതിയും സുധിയും അവിടെ വെച്ച് കണ്ടുമുട്ടുമോ ഇല്ലയോ, സത്യങ്ങൾ പുറത്താകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ ശ്രുതിയുടെയും സുധിയുടെയും സച്ചിയുടെയും രേവതിയുടെയും ഒക്കെ ജീവിതത്തിൽ നടന്നു. അങ്ങനെ ഒടുവിൽ അവർ ആദിയുടെ വീട്ടിലേക്ക് എത്തി. അവരെ കണ്ട പാടെ തന്നെ രേവതിക്ക് ഭയങ്കര ടെൻഷനായി. അങ്ങനെ രേവതി ഓടി അമ്മയെ വിളിച്ചുകൊണ്ട് പിന്നാമ്പുറത്തേക്ക് ഓടി. അതിനുശേഷം രേവതിയല്ല, നമ്മുടെ ശ്രുതി ഓടി പിന്നാമ്പുറത്തേക്ക് പോയതിനു ശേഷം തന്റെ അമ്മയോട് പറയുവാണ്, സച്ചിയും രേവതിയും സുധിയൊക്കെ വന്നിട്ടുണ്ട്, അവരെന്തിനു വന്നു എന്നറിയത്തില്ല, ചിലപ്പോൾ ഞാനിവിടെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ടായിരിക്കുമോ വന്നിരിക്കുന്നത്. അമ്മ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് അവരെ അതൊന്ന് പെട്ടെന്ന് പറഞ്ഞു വിട്, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പ്രശ്നങ്ങൾ രൂക്ഷമാകും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇത് കേട്ട പാടെ തന്നെ അവരെ അടുത്തേക്ക് ശ്രുതിയുടെ അമ്മ പോയി. എന്നിട്ട് കാര്യങ്ങൾ തിരക്കി. അപ്പോൾ അവർ വന്ന പാടെ തന്നെ അവരെ എല്ലാവരെയും അകത്തോട്ട് വിളിച്ചിരുത്തിയതിന് ശേഷം കാര്യങ്ങൾ ചോദിക്കുവാണ്. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചോദിച്ചു. എന്നിട്ട് അവർക്ക് കുടിക്കാനുള്ള വെള്ളമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് വെള്ളം കൊടുത്ത പാടെ തന്നെ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ വന്നത്? അപ്പോൾ എൻ്റെ ഭാര്യയെ കാണാനില്ല. അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ആദിക്ക് ഭയങ്കരമായിട്ട് സുധിയെ ഇഷ്ടപ്പെട്ടു. ആദി തന്റെ ആ ഒരു ഹെലികോപ്റ്റർ കളിപ്പാട്ടം സുധിക്ക് കാണിച്ചു കൊടുത്തിട്ട് ഇതെന്റെ ആന്റി വാങ്ങിച്ചു തന്നതാണെന്ന് സുധിയോട് പറയുകയും, എന്നിട്ട് അമ്മൂമ്മ നമ്മുടെ എൻ്റെ ആന്റി ഇവിടെ ഉണ്ടല്ലോ, ആന്റി കുറച്ചു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ആന്റി എവിടെ എന്ന് ആദ്യം ഇങ്ങനെ ഉറച്ചു ചോദിച്ചു. അത് കേട്ട പാടെ തന്നെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുകയാണ്, ഏയ് അവളിവിടെ വന്നില്ലല്ലോ ആദിക്കുട്ട, അവളിവിടെ ഇല്ലല്ലോ. അപ്പൊ രേവതിക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. രേവതിയോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് തന്റെ മകള് ഗൾഫിലാണെന്ന്. അപ്പോൾ രേവതി എടുത്ത് ചോദിക്കുവാണ്, ആന്റിയുടെ മോള് ഗൾഫിലാണെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ, അവള് തിരിച്ചിങ്ങോട്ട് നാട്ടിലേക്ക് വന്നോ, എവിടെ കാണട്ടെ എന്ന് ചോദിക്കുമ്പോഴാണ് അവള് വന്നിട്ടില്ല, അവൾ ഇപ്പോഴും അവിടെ ഗൾഫിൽ തന്നെയാണ്. ഇതെന്റെ ഒരു ബന്ധുവിന്റെ മകളുണ്ട്, അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട്, അവളെ കുറിച്ചാണ് ആദ്യം പറയുന്നതെന്ന് മുത്തശ്ശി പറഞ്ഞു, അമ്മ പറഞ്ഞു. എന്നാൽ അല്ലമ്മേ, അല്ല അമ്മുമ്മേ, ഞാൻ കല്യാണി ആന്റിയുടെ കാര്യമാണ് പറഞ്ഞതെന്ന് ആദ്യം എടുത്ത് ചോദിച്ചു. അപ്പോൾ ഇത് കേട്ട പാടെ തന്നെ വീണ്ടും അവർ ഓരോ കാര്യങ്ങളുമായിട്ട് എന്നോട് ചോദ്യങ്ങളുമായിട്ട് മുന്നോട്ട് വരുമെന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ ശ്രുതിയുടെ അമ്മ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ചായ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോകുവാണ്. എന്നാൽ ചായയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അവർ വന്ന കാര്യങ്ങൾ പറഞ്ഞു. ശ്രുതിയെ കാണാത്ത കാര്യങ്ങളും പിന്നെ ശ്രുതി ഇവിടെ വന്നോ എന്നൊക്കെ തിരക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു പെൺകുട്ടി ഇവിടെ വന്നിട്ടേ ഇല്ല, ഇവിടെ ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല എന്ന് പറയുമ്പോൾ ശ്രുതി തന്റെ സങ്കടങ്ങൾ പറഞ്ഞു. ഞാൻ ഒരുപാട് ശ്രുതിയെ സ്നേഹിക്കുന്നുണ്ട്, ശ്രുതി അതുപോലെ തന്നെ എന്നെയും സ്നേഹിക്കുന്നുണ്ട്. എന്നെ ഒരു പെൺകുട്ടി പറ്റിച്ചു പോയതിനു ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷം പോലും ഉണ്ടാകത്തില്ല എന്ന് ഞാൻ ഒരുപാട് വിചാരിച്ചു. അങ്ങനെ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. എന്നാൽ എന്നാണോ ശ്രുതിയും ഞാനും തമ്മിൽ കണ്ടുമുട്ടിയത് അന്നു മുതൽ എൻ്റെ ജീവിതത്തിലെ സന്തോഷങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ശ്രുതി എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം നല്ല നല്ല നിമിഷങ്ങളായിരുന്നു എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. എനിക്ക് ജോലിയില്ല എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ്, എനിക്ക് കല്യാണത്തിന് മുന്നേ ഒരു ജോലി ഉണ്ടായിരുന്നു, എന്നാൽ അത് എനിക്ക് നഷ്ടപ്പെട്ടു. ആ സമയത്തും ആ വിവരം അറിഞ്ഞിട്ട് ശ്രുതി എന്നോട് പറഞ്ഞ കാര്യം വേറൊന്നുമല്ല, ശ്രുതി ജോലി ഇല്ലെങ്കിലും കുഴപ്പമില്ല, ശ്രുതി കണ്ടുപിടിച്ചാൽ മതി. ശ്രുതിക്ക് എന്നാണോ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ജോലി കിട്ടുന്നത് അന്ന് ശ്രുതിക്ക് ജോലിക്ക് പോയാൽ മതി, അതുവരെ ശ്രുതിയുടെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് താങ്ങും തണലുമായിട്ട് അവൾ എപ്പോഴും ഉണ്ടായിരുന്നു. എനിക്ക് ജോലി ഇല്ല എന്നുള്ള കാര്യം അവൾക്ക് മുമ്പേ അറിയാമായിരുന്നു. അത് അറിഞ്ഞിട്ട് തന്നെയാണ് അവൾ എന്നെ വിവാഹം കഴിച്ചത്. എന്നാൽ അപ്പോഴും എനിക്ക് താങ്ങും തണലുമായിട്ട് ശ്രുതി ഉണ്ടായിരുന്നു, എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവൾ എന്നെ ഒരുപാട് സ്നേഹിച്ചു, ഒരുപാട് വിശ്വസിച്ചു. എന്നാൽ ആ വിശ്വാസവഞ്ചനയും സ്നേഹവുമാണ് ഞാനിപ്പോൾ തകർത്തത്. എനിക്ക് ജോലിയില്ല എന്ന് ഞാൻ അവളോട് സത്യം തുറന്നു പറയണമായിരുന്നു. പക്ഷേ എനിക്ക് വിവാഹത്തിന് മുന്നേ ജോലിയില്ല എന്ന് ശ്രുതിക്ക് അറിയാം. അപ്പോൾ വീണ്ടും കിട്ടിയ ജോലി കളഞ്ഞു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശ്രുതിക്ക് വിഷമാവത്തില്ലേ? അത് പിന്നെ അവൾ എന്നെ എങ്ങനെയായിരിക്കും വിചാരിക്കുക? നമ്മൾ തമ്മിൽ പിന്നെ ഞാനും ശ്രുതിയും തമ്മിൽ വഴക്കുണ്ടാകുമോ? അവൾ എന്നെ വിട്ട് പോകുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ കൊണ്ട് തന്നെയാണ് ഞാൻ സത്യങ്ങൾ അവളോട് തുറന്നു പറയാതിരുന്നത്. പക്ഷേ സത്യം തുറന്നു പറയാത്തതിൻ്റെ വേദന എന്താണ്, അല്ലെങ്കിൽ സത്യം തുറന്നു പറയാത്തതിൻ്റെ ഫലം എന്താണെന്ന് ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്നു. ഒരുപാട് വേദനിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സെന്റിമെന്റൽ ഡയലോഗ് അടിച്ച് നമ്മുടെ ശ്രുതി പൊട്ടി പൊട്ടി കരയുവാണ്. അത് കണ്ടപ്പോൾ രേവതിക്കും സച്ചിക്കും ഒക്കെ സങ്കടം തോന്നി. അതിനുശേഷം മുത്തശ്ശി പറഞ്ഞു, ശ്രുതിയുടെ അമ്മ തന്നെ പറഞ്ഞു, അവളിവിടെ വന്നിട്ടില്ല, ഇവിടെ എങ്ങും ഈ പെൺകുട്ടിയെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ സച്ചി തന്നെ പറഞ്ഞു, വാ അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് തിരിച്ചു പോകാം, ഇവിടെ ഇല്ലല്ലോ. അങ്ങനെ സച്ചിക്കും പെട്ടെന്ന് സങ്കടം വന്നുവെങ്കിൽ പോലും സച്ചി അത് കാര്യമാക്കിയില്ല. പക്ഷേ അത്രത്തോളം മനസ്സിൽ തട്ടിയാണ് ശ്രുതി പറഞ്ഞത്. ഓരോ വാക്കുകളും പറഞ്ഞതെല്ലാം മനസ്സിൽ തട്ടിയാണ്. അതെല്ലാം ശ്രുതി കേൾക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം കാറിൽ കയറി പോകുന്ന സമയത്തും ഒരു ശ്രുതിക്കൊരു ഉറപ്പുണ്ടായിരുന്നു, ഇവിടെ വന്നു കഴിഞ്ഞാൽ, കുമാരപുരത്ത് വന്നു കഴിഞ്ഞാൽ ശ്രുതിയെ കാണാൻ പറ്റുമെന്ന്. പക്ഷേ കാണാൻ പറ്റാത്ത നിരാശയോടുകൂടിയാണ് സച്ചിയും രേവതിയൊക്കെ തിരിച്ചു പോകുന്നത്. അപ്പോൾ രേവതി പറഞ്ഞു, അവളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുവാണെങ്കിൽ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് രേവതിയും പോയി. അവർ പോയതിന്റെ പിന്നാലെ തന്നെ ശ്രുതിയുടെ അമ്മ അകത്തോട്ട് വരുമ്പോൾ ശ്രുതി ഓടി വന്നിട്ട് അമ്മയുടെ അടുത്ത് രേവതിയുടെ കുറ്റം പറയുവാണ്. കണ്ടോ, രേവതിക്ക് എന്നെ ഒട്ടും ഇഷ്ടമില്ല, അതുകൊണ്ടാണ് രേവതി സച്ചിയും സുധിയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞ് രേവതിയുടെ കുറ്റം പറയാനായിട്ട് നോക്കിയ ശ്രുതിയുടെ വായടപ്പിച്ചുകൊണ്ട് നിർത്തടിയെന്നും പറഞ്ഞ് ശ്രുതിയുടെ അമ്മ വഴക്കു പറയുവാണ്. നീ എപ്പോ നോക്കിയാലും ഓരോരുത്തരുടെ കുറ്റം കണ്ടുപിടിച്ചോ, അവിടെ നിന്നെ അന്വേഷിച്ചാണ് അവരിവിടെ വന്നത്, നിന്നെ അത്രത്തോളം നിന്റെ പുരുഷൻ സ്നേഹിക്കുന്നുണ്ട്, നിന്റെ ഭർത്താവ് നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അത്രത്തോളം ശ്രുതി നെഞ്ചു പൊട്ടിയാണ് ഓരോ വാക്കുകളും പറഞ്ഞത്. അത് നീ കേട്ടില്ലേ? അത്രത്തോളം അവൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ നീ ചെയ്ത തെറ്റ് ഓർത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നീ മറച്ചു വെച്ചിരിക്കുന്ന രഹസ്യം ഓർത്തു കഴിഞ്ഞാൽ, ഒരു കാരണവശാലും ശ്രുതി ചെയ്തത് ഒരു തെറ്റേ അല്ല. നീ പല കള്ളങ്ങളും പറഞ്ഞിട്ടാണ് അവനെ വിവാഹം കഴിച്ചത്. നിനക്ക് കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിയുമുണ്ട്. പക്ഷെ ഞാൻ കണ്ടുപിടിച്ച പയ്യൻ, ആ പയ്യനിൽ ഞാൻ കണ്ടുപിടിച്ച പുരുഷനിൽ പിറന്ന കുട്ടിയാണ് ആദ്യക്കുട്ടൻ. പക്ഷേ അത് നിനക്ക് പാതി വഴിക്ക് വെച്ച് ആ ഒരു ജീവിതം നഷ്ടമായി. എന്നാൽ അതിനുശേഷം നീയായിട്ട് കണ്ടുപിടിച്ച ആളാണ് സുധി. എന്നാൽ സുധിയുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുന്നതിനേക്കാളും ഉപരി നീ നോക്കുന്നത് പിരിയാനായിട്ടാണോ? നീ വിവാഹം കഴിഞ്ഞിട്ട് ഒരു കുട്ടിയുണ്ടെന്ന് അറിഞ്ഞിട്ട് ആ ഒരു രഹസ്യമൊന്നും അവർക്കറിയത്തില്ല. നീ മലേഷ്യയിലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കള്ളങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ രഹസ്യങ്ങൾ അവർ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിന്നെ ആയിരിക്കും പുറത്താക്കാൻ പോകുന്നത്. അതുകൊണ്ട് നീ അവരുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ നോക്ക്. എന്തായാലും നീ മറച്ചു വെച്ചിരിക്കുന്ന ഈ രഹസ്യം ഒരു നാൾ പുറത്തു വരും. അങ്ങനെ പുറത്തു വരുന്ന ആ ദിവസം നിനക്ക് കരയേണ്ടി വരും, വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരും. അതുകൊണ്ട് അതുവരെ, ആ രഹസ്യം പുറത്താകുന്നത് വരെ നീ സുധിക്കൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്ക് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടാണ് ശ്രുതിയെ പറഞ്ഞു വിട്ടത്. എന്നാൽ ഇപ്പോഴും ശ്രുതിയെ കണ്ടുപിടിക്കാത്ത സങ്കടം തന്നെയാണ് ശ്രുതിയുടെ മനസ്സിൽ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അവരെന്തായാലും കണ്ടുപിടിക്കാൻ പറ്റാത്ത വിഷമത്തിൽ തിരിച്ചു പോകുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.